இரண்டு ஒன்று Chennai Central New Delhi special.
அடி மல்லியே, அவனுக்கு நீதான் வேண்டும்.
ഗിണ്ടി റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലെ ആ സിമന്റ് ബെഞ്ചിൽ റാം നേരത്തെ എഴുതി വെച്ച അവന്റെ പേരിനോടൊപ്പം മല്ലി അവളുടെ പേര് കൂടി എഴുതി വെച്ചു. റാം, നിന്റെ പേരിനോടൊപ്പം ഈ സിമന്റ് ബെഞ്ചിലെങ്കിലും ഞാനൊന്ന് സ്ഥാനം പിടിച്ചോട്ടെ. അപ്പോഴാണ് സാഹചര്യങ്ങൾ കൊണ്ട് മാത്രം പറയാതെ വെച്ചിരുന്ന അവളുടെ കണ്ണുകളിലെ പ്രണയം റാം തിരിച്ചറിഞ്ഞത്. മല്ലി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളിൽ മിനിമം ഒരാളെങ്കിലും നമ്മെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ട്. ചില കാരണങ്ങൾ കൊണ്ട് അത് വെളിപ്പെടുത്തുന്നില്ലെന്ന് മാത്രം. മല്ലിയും അവളുടെ പ്രണയം ഒരിക്കലും വെളിപ്പെടുത്തിയിരുന്നില്ല. ഒരു തിരുനങ്കയ്ക്ക് അതിനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അവൾ അവനെ രഹസ്യമായി പ്രണയിച്ചു. പ്രണയം ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ്. അവസാനം പരസ്പരം കെട്ടിപ്പിടിച്ച് പിരിയുമ്പോൾ റാം മല്ലിയോട് പറഞ്ഞു, നീ എവിടെയൊക്കെ ആയിരുന്നാലും ഏത് കോലത്തിലായിരുന്നാലും സന്തോഷത്തോടെ ജീവിച്ചാൽ മാത്രം.